അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ എൻ്റെ മൂക്ക് മൂന്നാമത്തെ വട്ടം കുത്താൻ പോവാണ്. മുമ്പ് 2 തവണ കുത്തിയപ്പോഴും അടഞ്ഞു പോയി. പക്ഷെ അടങ്ങാത്ത ആഗ്രഹം ഇപ്പോഴും നിലനിൽക്കുന്നതിനാൽ മൂന്നാമത്തെ വട്ടം കുത്താൻ പോവാണ്. എന്നിട്ട് ജ്വല്ലറിയിലെത്തി കട്ട പോസ്റ്റായിരുന്നു, വെയിറ്റ്
കുത്താൻ
അതിന് വെച്ച് കഴിഞ്ഞാൽ പ്രശ്നമുണ്ടാവും കേട്ടോ, അവിടെ നിർത്താം.
ചെയ്യാണ്.
ടിഷ്യൂ ഉണ്ടാ?
ഉം. പകുതി കയറി.
ഞാൻ ഈ വിവരങ്ങളൊക്കെ കുത്തുന്ന ചേട്ടനോട് പറഞ്ഞപ്പോൾ ആ ചേട്ടൻ പറഞ്ഞത്, മോളെ ഇതിൽ ഗൺ ഷൂട്ട് ചെയ്താൽ ഓൾറെഡി ഉള്ള ഹോള് കുറച്ചും കൂടി വലുതായി മൂക്കുത്തി അതിൻ്റെ ഉള്ളിൽ ആടിക്കളിക്കുന്ന അവസ്ഥ വരുന്നു. അപ്പോൾ ആ ഉള്ള ഹോള് ഒന്ന് വലുതാക്കി നോക്കലായിരിക്കും കുറച്ചും കൂടി നല്ലത്. ഞാനപ്പോൾ അതിന് ഓക്കെ പറഞ്ഞു. പിന്നെ ചേട്ടൻ ഫോളോ ചെയ്തത് പണ്ടത്തെ തട്ടാമാരുടെ ആ ട്രഡീഷണൽ രീതിയായിരുന്നു. ആളുടെ കയ്യിലൊരു സൂചി ഉണ്ടായിരുന്നു. ആ സൂചി വെച്ച് മൂക്കിലങ്ങ് കുത്തി ഇളക്കലായിരുന്നു പിന്നെ ഉണ്ടായിരുന്നത്.
അതിൻ്റെ ഉള്ളിൽ തന്നുവെച്ചാ തിരിച്ചു കൊടുക്കാൻ മറക്കരുത് കേട്ടോ.
ജ്വല്ലറിയിൽ അപ്പോൾ വെച്ചുകൊണ്ടിരിക്കുന്ന പാട്ട് പോലും എനിക്ക് വേണ്ടിയായിരുന്നോ എന്ന് എനിക്ക് തോന്നിപ്പോയി. നിങ്ങളൊന്നും അറിയണം, ആ സൂചി കൊണ്ട് കുത്തും, കുറച്ച് നേരം വെയിറ്റ് ചെയ്യും, വീണ്ടും കുത്തും, വെയിറ്റ് ചെയ്യും. അങ്ങനെ ഒരു 10-15 മിനിറ്റ് എടുത്താണ് എൻ്റെ കാത് കുത്തി, സോറി മൂക്ക് കുത്തി തീർന്നത്. അങ്ങനെ 10 സെക്കൻഡ് കൊണ്ട് തീരേണ്ടിയിരുന്ന പരിപാടി 15 മിനിറ്റ് എടുത്താൽ റെഡിയായി.
വേണ്ട.
പഠിക്കാനുള്ളതില്ല, ഫുള്ള് കയറിയുണ്ട്, ജസ്റ്റ് നോക്കിക്കോ.
ഓരോ തവണയും പതിയെ പതിയെ കുത്തിയിറക്കി ആ ഹോള് വലുതാക്കലാണ് ഇത്. ഇപ്പം ഞാനൊരു തീരുമാനം എടുത്തു, ഇതെൻ്റെ ജീവിതത്തിലെ അവസാനത്തെ മൂക്കൂത്തലാണ്, ഇനി ഒരിക്കലും ഈ പണിക്ക് ഇറങ്ങൂലെന്ന്.
ആവശ്യം വരില്ലേ? അതിനെടുക്കണ്ടല്ലേ? കുത്തിയാൽ മതിയാ? കുത്തിയെന്ന പ്രശ്നം അറിയോ? ചിലപ്പോൾ അത് തന്നെ കുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹോള് വലുതാവും. അതാണ് ഇങ്ങനെ ചെയ്യും.
അതിൻ്റെ ഇടയിൽ ഞാനൊരു കാഴ്ചവസ്തുവായി മാറി. കുറേ ആൾക്കാർ വന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ വേദന കണ്ട് ആസ്വദിക്കാനാണോ അതോ ഈ മൂക്ക് കുത്തുന്നത് ആസ്വദിക്കുന്നതാണോ എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആൾക്കാരൊക്കെ വന്ന് നോക്കുന്നുണ്ടായിരുന്നു. എന്തൊക്കെയാണെങ്കിലും 10-15 മിനിറ്റ് വേദന സഹിച്ചതിന് ശേഷം മൂക്ക് കുത്തിക്കണ്ടപ്പോൾ എന്തെന്നില്ലാത്ത വല്ലാത്തൊരു സന്തോഷം തോന്നി. അങ്ങനെ ആ സന്തോഷത്തിലിരിക്കുമ്പോൾ ആ ചേട്ടൻ ചോദിക്കുക, ഇനി സെക്കൻഡ് സ്റ്റേഡ് അടിക്കണമെന്ന്. എൻ്റെ പൊന്നു ചേട്ടാ വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഒരു താങ്ക്സും കൊടുത്ത് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ മൂക്കുത്തി കഥ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, ഫോളോ ചെയ്യാനും മറക്കരുത്.